വയനാട് ദുരന്ത മേഖലയ്ക്ക് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സിപിഎം ജില്ലാ കമ്മിറ്റി 50 ലക്ഷം രൂപ നൽകുമെന്ന് idukki ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. എല്ലാ വിഭാഗം ജനങ്ങളും വയനാട് ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
വയനാടിന് കൈത്താങ്ങാകാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നതിനായി സിപിഐഎം പ്രവർത്തകർ ശനി, ഞായർ ദിവസങ്ങളിൽ ഭവന സന്ദർശനം നടത്തും. idukki ജില്ലയിലെ മുഴുവൻ വീടുകളും 5000-ത്തോളം വരുന്ന പ്രവർത്തകർ സന്ദർശിച്ച് വയനാട്ടിലുണ്ടായ ദുരിത സാഹചര്യം വിശദീകരിക്കും. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി സർക്കാരിലേക്ക് ഫണ്ട് സമാഹരിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വമേധയാ സംഭാവന നൽകുന്നതിന് കുടുംബങ്ങളോട് അഭ്യർത്ഥിക്കും. ആരിൽ നിന്നും സിപിഐഎം പ്രവർത്തകർ പണം നേരിട്ട് സ്വീകരിക്കില്ല. കുടുംബങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് സംഭാവന നൽകുന്നതിന് പ്രേരിപ്പിക്കുന്നതിനാണ് ഗൃഹസന്ദർശനം ലക്ഷ്യമിടുന്നത്. കൂടാതെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ idukki ജില്ലയിൽ നിന്നും അരക്കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു.
50,68,000 രൂപ, അരക്കോടിയോളം രൂപ പാർട്ടി ഘടകങ്ങളിൽ നിന്ന് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ കൊടുക്കുന്നതിന് വേണ്ടിയാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ വരുന്ന 10, 11 തീയതികളിൽ പാർട്ടി ബ്രാഞ്ചുകളിൽ 2022 ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും 165 ലോക്കൽ കേന്ദ്രങ്ങളിലും പാർട്ടിയുടെ നേതാക്കന്മാരാകെ ഭവന സന്ദർശനം നടത്തും. എല്ലാ ജനവിഭാഗങ്ങളോടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വഹിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
ജില്ലാ കമ്മിറ്റിയിൽ നിന്നും 5 ലക്ഷവും എംഎൽഎമാർ, ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ എന്നിവരുടെ ഒരു മാസത്തെ ഹോണറേറിയം, ബാങ്ക് പ്രസിഡന്റുമാരുടെ ഒരു മാസത്തെ ഹോണറേറിയം, സഹകരണ സംഘങ്ങളിലെ ഭരണസമിതി അംഗങ്ങളുടെ സിറ്റിംഗ് ഫീസ് എന്നിവ ഇതിൽ ഉൾപ്പെടും. ഏരിയ കമ്മിറ്റികൾ 10,000 രൂപ വീതവും ലോക്കൽ കമ്മിറ്റികൾ 3000 രൂപ വീതവും ബ്രാഞ്ച് കമ്മിറ്റികൾ 1000 രൂപ വീതവും പാർട്ടി അംഗങ്ങളിൽ നിന്ന് മാത്രം ശേഖരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് നൽകിയ ശേഷം രസീത് ജില്ലാ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്ന രീതിയിലാണ് അവലംബിച്ചിരിക്കുന്നത്. പാർട്ടി അംഗങ്ങളിൽ നിന്നുമല്ലാതെ മറ്റാരിൽ നിന്നും പണം സ്വീകരിക്കാതെയാണ് അരക്കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നത് എന്നും സി.വി. വർഗീസ് പറഞ്ഞു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.